നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലോകം ഞെട്ടലോടെ കേട്ടൊരു വാർത്തയാണ് ടൈറ്റാനിക് കപ്പൽ ദുരന്തം. അന്നുവരെ കണ്ടിട്ടില്ലാത്ത വലിപ്പത്തിലും സൗകര്യത്തിലുമായിരുന്നു അത്യാഡംബര കപ്പലായ ടൈറ്റാനിക് നിർമ്മിച്ചത്. എന്നാൽ അത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു കപ്പൽ ദുരന്തമായി കലാശിക്കാനായിരുന്നു വിധി. ടൈറ്റാനിക്കിന്റെ നിർമ്മാതാക്കൾ പോലും അവകാശപ്പെട്ടിരുന്നത് അതൊരിക്കലും മുങ്ങില്ല എന്നുള്ളതാണ്. മുങ്ങിപ്പോകുന്നതിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള രൂപകൽപ്പനയായിരുന്നു അതിൻ്റെ നിർമ്മിതി. അങ്ങനെ ഒരിക്കലും മുങ്ങില്ല എന്ന് അവകാശവാദത്തോടുകൂടി നിർമ്മിക്കപ്പെട്ട ആഡംബര കപ്പലായ ടൈറ്റാനിക്കിന് സംഭവിച്ചത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തമാണ്. ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിച്ച ടൈറ്റാനിക് കപ്പൽ ദുരന്തം നൂറ്റി പതിമൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് ഇംഗ്ലണ്ടിലെ സൗത്താംപ്ടണിൽ നിന്നും യാത്ര തുടങ്ങിയ കപ്പൽ നാല് ദിവസത്തിന് ശേഷം അറ്റ്ലാന്റിക്കിലെ സമുദ്ര മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്നു എന്നതാണ് നമുക്കറിയാവുന്ന വാർത്ത. എന്നാൽ അതങ്ങനെയല്ല സംഭവിച്ചതെന്നാണ് ഒരു വിഭാഗം ആളുകൾ വെളിപ്പെടുത്തുന്നത്. ദുരന്തം സംബന്ധിച്ച് പലതരത്തിലുള്ള കോൺസ്പിറസി തിയറികൾ അന്ന് മുതൽ ഇന്ന് വരെയും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും അന്ന് കൃത്യമായി നടത്താത്ത അന്വേഷണവും കപ്പൽ കമ്പനിയുടെ മെറിറ്റും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ദുരന്തത്തിന് കാരണമായി ഒരു മഞ്ഞുമലയുടെ പേര് മാത്രം പറയുന്നു. എന്നാൽ ശരിക്കും സംഭവിച്ചത് മറ്റൊന്നാണ്. വർഷങ്ങൾക്കിപ്പുറം ദുരന്തം സംബന്ധിച്ചുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിരിക്കുന്നു. ടൈറ്റാനിക് തകർന്നത് മഞ്ഞുമലയിൽ ഇടിച്ചല്ല, മഞ്ഞുമല ഇടിച്ചത് മൂലമല്ല ടൈറ്റാനിക് തകർന്നിരിക്കുന്നത്. മറിച്ച് കപ്പലിൻ്റെ ബോയിലർ മുറിയിലുണ്ടായ ഒരു വലിയ തീപിടുത്തം, ഇത് തന്നെയാണ് ടൈറ്റാനിക് എന്ന കപ്പൽ മുങ്ങാനായി കാരണമായതെന്നാണ് ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ടൈറ്റാനിക് ദുരന്തത്തെ പ്രമേയമാക്കി പുറത്തിറക്കിയ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ പുറത്തു വന്ന ഒരു ഡോക്യുമെൻ്ററിയിലാണ് ഈ വെളിപ്പെടുത്തലുള്ളത്. കപ്പലിലെ കൽക്കരി കത്തിക്കുന്ന കോൾ ബങ്കറിലുണ്ടായ ഒരു തീപിടുത്തം അത് അപകടത്തിലേക്ക് നയിച്ചുവെന്നാണ് ഈ ഡോക്യുമെൻ്ററിയിലെ അന്വേഷണത്തിലൂടെ വെളിപ്പെടുത്തുന്നത്. ഐറിഷ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള സെനൻ മെലോനിയുടെ Titanic the new evidence എന്ന ഡോക്യുമെൻ്ററിയാണ് ടൈറ്റാനിക് ദുരന്തത്തെ വീണ്ടും വാർത്തകളിൽ നിറച്ചത്. ചാനൽ ഫോർ ഒരു പുതുവത്സര ദിനത്തിലാണ് ഈ ഡോക്യുമെൻ്ററി സംപ്രേക്ഷണം ചെയ്തത്. ടൈറ്റാനിക് ദുരന്തത്തെക്കുറിച്ച് കുറേയധികം നാൾ നടന്നിട്ടുള്ള അന്വേഷണവും ഗവേഷണവും നടത്തിയതിനു ശേഷമാണ് സെനൻ ഇങ്ങനെ ഒരു കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്, ഡോക്യുമെൻ്ററി തയ്യാറാക്കിയത്. മുപ്പത് വർഷം നീണ്ട പഠനമാണ് ഈ ചിത്രത്തിന് പിറകിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനഞ്ചിലെ കന്നിയാത്രയിൽ തന്നെ ടൈറ്റാനിക് തകർന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കപ്പലിൻ്റെ കോൾബങ്കറിലുണ്ടായ തീപിടുത്തം പ്രധാനപ്പെട്ട കപ്പലിൻ്റെ ഒരു ബോഡിയെ ദുർബലമാക്കി മാറ്റി. എന്നാൽ ഇതിനോടൊപ്പം തന്നെ സമുദ്രത്തിലെ ഭീമമായൊരു മഞ്ഞുമലയിലേക്ക് കപ്പൽ ഇടിച്ചപ്പോൾ അതിൻ്റെ ആക്കം വർദ്ധിപ്പിച്ചു. മഞ്ഞുമലയിൽ ഇടിച്ചെങ്കിൽ പോലും ഒരിക്കലും കപ്പൽ തകരുകയോ മുങ്ങുകയോ ഇല്ലായിരുന്നു. എന്നാൽ കപ്പൽ മുങ്ങാനുണ്ടായ യഥാർത്ഥ കാരണം പുറത്തുണ്ടായ അപകടമല്ല, കപ്പലിനകത്തുണ്ടായ തീപിടുത്തം തന്നെയാണെന്നാണ് സെനൻ അവകാശവാദം ഉന്നയിക്കുന്നത്. കപ്പലിൻ്റെ അവശിഷ്ടങ്ങളിൽ തീപിടിച്ചതായിട്ടുള്ള കറുത്ത പാടുകൾ പിന്നീട് കണ്ടെത്തിയ അവശിഷ്ടങ്ങളിൽ നിന്നും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞതോടെ തൻ്റെ വാദം ശരിവെക്കുന്നു എന്നാണ് സെനൻ അവകാശപ്പെടുന്നത്.
സൗട്ടാ സൗത്താംപ്ടണിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള യാത്രാമധ്യേ ബെൽഫാസ്റ്റ് ഷിപ്പ്യാർഡിൽ നിന്നും പുറപ്പെട്ട ഉടനെ തന്നെ കപ്പലിനകത്ത് തീപിടുത്തത്തിന്റെ ചെറിയൊരു സാധ്യത ഉണ്ടായിരുന്നു. കപ്പൽ ജീവനക്കാരുടെ തന്നെ അനാസയാണ് ഈ തീപിടുത്തത്തിന് കാരണമെന്നും അത് ശ്രദ്ധയിൽപ്പെടാതെ പോയെന്നുമാണ് ഡോക്യുമെന്ററിയിലൂടെ കുറ്റപ്പെടുത്തുന്നത്. കപ്പലിന്റെ സ്റ്റീൽ ബോഡിക്ക് കടുത്ത താപം താങ്ങാനുള്ളൊരു ശേഷിയില്ല എന്ന് വിദഗ്ധർ പറയുന്നു. ഉയർന്ന താപനിലയിൽ സ്റ്റീലിന്റെ കരുത്ത് എഴുപത്തിയഞ്ച് ശതമാനത്തോളം ദുർബലപ്പെടുമെന്നുള്ളത് വ്യക്തമായി തന്നെ ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ അറിയാവുന്ന വിഷയമാണ്. ടൈറ്റാനിക് കപ്പൽ ഏപ്രിൽ പത്തിന് തന്നെ പുറപ്പെടണമെന്ന കമ്പനിയുടെ ഉറച്ച തീരുമാനം മൂലം തീപിടുത്തത്തെ മറച്ചുവെക്കേണ്ടി വന്നു. സമയബന്ധിതമായി ഈ യാത്ര പൂർത്തീകരിക്കാൻ വേണ്ടി ചില വിട്ടുവീഴ്ചകൾ അവിടെ സംഭവിച്ചു. ടൈറ്റാനിക് ദുരന്തം ലോർഡ് മേഴ്സിയുടെ നേതൃത്വത്തിലാണ് അന്വേഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മെയ് പന്ത്രണ്ടിന് തുടങ്ങിയ അന്വേഷണം ഗൗരവമായി അവർ മുഖവിലേക്ക് എടുത്തിരുന്നില്ല എന്നാണ് സെനന്റെ ആരോപണം. തീപിടുത്തത്തിന്റെ സാധ്യത അന്ന് ഉയർന്നു കേട്ടെങ്കിലും അത് ആരും തന്നെ ശരിവെച്ചിരുന്നില്ല. കടലിന് നടുക്ക് എങ്ങനെ കപ്പൽ തീപിടിക്കും, അല്ലെങ്കിൽ അത് കെടുത്താനായി മറ്റു മാർഗങ്ങളില്ലേ, ഇങ്ങനെയുള്ള ഒരു പറ്റം ചോദ്യങ്ങൾ അന്ന് അവർക്ക് മുന്നിലുണ്ടായിരുന്നു. അങ്ങനെയാണ് മഞ്ഞുമല എന്ന അനുമാനത്തിൽ മാത്രം അത് മാത്രം മതിയെന്ന് തീരുമാനിച്ചത്. ഇന്നുവരെ ലോകം കണ്ടിട്ടില്ലാത്ത ഒരു അത്ഭുതമായി ടൈറ്റാനിക് മാറുകയാണ്. അതിനെ സ്വപ്നങ്ങളുടെ കപ്പലെന്നായിരുന്നു വിശേഷിപ്പിച്ചത്. കാരണം അന്ന് വരെ നിർമ്മിച്ചതിൽ വെച്ചും ഏറ്റവും അത്യാഡംബരമായ വലിപ്പമുള്ള ഒരു കപ്പൽ. ഒരാഡംബര ഹോട്ടലിനേക്കാൾ സൗകര്യങ്ങൾ അതിനുള്ളിൽ ഒരുക്കിയിരുന്നു. ആഡംബരത്തിന്റെ അവസാന വാക്കായി തന്നെ ടൈറ്റാനിക് മാറി. എന്നിട്ട് പോലും വലിയ ദുരന്തത്തിൽ കപ്പൽ ആദ്യ യാത്ര അവസാനിച്ചു. അന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത മട്ടിലായിരുന്നു ആ കപ്പലിന്റെ നിർമ്മാണം. ഭീമാകാരമെന്നാണ് ടൈറ്റാനിക് എന്ന വാക്കിന്റെ അർത്ഥം പോലും. അതിന് കാരണമായത് അക്കാലത്ത് നിർമ്മിക്കപ്പെട്ടതിൽ വെച്ചും ഏറ്റവും വലിയ കപ്പൽ എന്നുള്ളതും. മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് പേരുടെ ശേഷിയാണ് ആ കപ്പൽ ഉണ്ടായിരുന്നിട്ട് പോലും ആ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് ആവശ്യത്തിനുള്ള ലൈഫ് ബോട്ടുകൾ കപ്പലിൽ കരുതിയില്ല എന്നുള്ളതാണ്. കേവലം ഇരുപത് ലൈഫ് ബോട്ടുകൾ മാത്രമായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. അതിലാകട്ടെ പരമാവധി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട് പേരെ മാത്രമേ ഉൾക്കൊള്ളാനായി സാധിക്കൂ. അതായത് കപ്പലിലെ മൂന്നിലൊന്ന് ആളുകളെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന ലൈഫ് ബോട്ടുകൾ മാത്രമേ കയ്യിൽ കരുതിയുള്ളൂ. അതുതന്നെ ഏറ്റവും വലിയൊരു അപാകത. സംഗീതവും നൃത്തവും സന്തോഷവും ഒക്കെ തന്നെ നിറഞ്ഞ ആ കപ്പൽ യാത്ര തിരകളെല്ലാം തഴുകി അങ്ങനെ യാത്ര തുറന്നപ്പോൾ ഒട്ടും തന്നെ പ്രതീക്ഷിക്കുകയും കരുതുകയും ചെയ്യാതെ ഒരു വലിയ വിധിയാണ് അവരെ കാത്തിരുന്നത്. ഏപ്രിൽ മാസം പതിനാലാം തീയതി പുലർച്ചെ ആ ദുരന്തം സംഭവിച്ചുവെന്നാണ് പറയുന്നത്. വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ വെച്ചായിരുന്നു ആ ദുരന്തവും. മുന്നോട്ടുള്ള പ്രയാണം തുറന്ന കപ്പൽ ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തീപിടുത്തം കഴിഞ്ഞതിന് ശേഷം മഞ്ഞുമലയിലേക്ക് ഇടിച്ചു കയറി. അതോടെ കപ്പലിൽ വിള്ളലുണ്ടായി. പതിയെ കടൽ വെള്ളം കപ്പലിനകത്തേക്ക് പ്രവേശിച്ചു. അതോടെ നിർമ്മാതാക്കളുടെ അവകാശവാദങ്ങൾ തെറ്റായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി ലോകം. മഞ്ഞുമലയിൽ ഇടിച്ചതോടെ കപ്പലിൽ സ്ഥാപിച്ച വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളും തകർന്നു. അതോടെ വെള്ളം അകത്തേക്ക് കയറി. സമയം കഴിയുന്തോറും അകത്തേക്ക് പ്രവേശിക്കുന്ന വെള്ളത്തിന്റെ അളവും വേഗതയും വർദ്ധിച്ചു. അങ്ങനെ കപ്പലിന്റെ ഓരോ നിലയും വെള്ളം കുതിച്ചെത്തുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ ആ ആഡംബര കപ്പലിൽ അന്ന് യാത്ര ചെയ്തിരുന്നുവെന്നാണ് കണക്ക് പറയുന്നത്. കപ്പലിന്റെ സുരക്ഷ സംബന്ധിച്ച് യാതൊരു ആശങ്കകളും ഇല്ലാത്തതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയുള്ള അവശ്യ വസ്തുക്കൾ പോലും അതിൽ കുറവായിരുന്നു. ലൈഫ് ജാക്കറ്റും ലൈഫ് ബോട്ടുകളും വരെ. അപകടം സംഭവിച്ച ഉടൻ ഒട്ടനവധി ആളുകൾ അതിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ബാക്കിയുള്ളവർ ടൈറ്റാനിക്കിനൊപ്പം തന്നെ ആഴക്കടലിലേക്ക് ഊളിയിട്ടു. ഇംഗ്ലണ്ടിലെ വൈറ്റ് സ്റ്റാർ കമ്പനിയുടെ ഉടമസ്ഥയിലുള്ളതായിരുന്നു ടൈറ്റാനിക് കപ്പൽ. അതിൽ കേവലം എഴുന്നൂറ്റി അഞ്ച് പേർ മാത്രമാണ് രക്ഷപ്പെട്ടത്. ബാക്കിയുള്ളവരൊക്കെ തന്നെ കപ്പലിനൊപ്പം പന്ത്രണ്ടായിരം അടി താഴ്ചയിൽ നിദ്ര പ്രാപിച്ചു. ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താനായിട്ടുള്ള ശ്രമങ്ങൾ ആദ്യകാലത്ത് നടത്തിയെങ്കിൽ പോലും ഈ പന്ത്രണ്ടായിരം അടി താഴ്ചയിൽ പോയി കപ്പലിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ അവിടെ എത്താൻ പോലും സാധിച്ചിരുന്നില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് മുങ്ങിയിടത്ത് നിന്നും ഇരുപത്തിയഞ്ച് മൈൽ അകലെ ടൈറ്റാനിക്കിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അന്നുണ്ടായിരുന്ന അന്ന് കണ്ടെത്തിയ ചില അവശിഷ്ടങ്ങൾ ലിവർപൂളിലെ മറൈൻ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുമുണ്ട്. ഇന്നും ടൈറ്റാനിക് എന്നത് മനുഷ്യന് പൂർണ്ണമായും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ദുരൂഹതയായി തന്നെ തുടരുന്നുണ്ട്. കാലങ്ങളെത്ര പിന്നിട്ടാൽ പോലും ദുരന്തവും ടൈറ്റാനിക് ചരിത്രവുമൊക്കെ മനുഷ്യരെ ഇപ്പോഴും ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനാധാരമായി ഒരു ചിത്രവും. ടൈറ്റാനിക് എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പുറത്തിറങ്ങി ഇന്നും ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷവും ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമുണ്ടെന്ന് നമ്മോട് വിളിച്ചു പറയുകയാണ്. ടൈറ്റാനിക് ചിത്രത്തിലെ ജാക്കിൻ്റെയും റോസിൻ്റെയും പ്രണയകഥ പോലെ തന്നെ ഇതും ഈ ദുരൂഹതകളും അനന്തമായി തന്നെ നീളുകയാണ്. News desk Malayalivartha Inside.